എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടല്ലോ, ജോലി ചെയ്ത് കുടുംബം നോക്കുന്ന സ്ത്രീകൾ. ഓക്കെ, ജോലി ചെയ്ത് ഒരുപാട് സ്ത്രീകൾ കുടുംബം നോക്കുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഈ ലോകത്തെമ്പാടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാരും ഭാര്യമാർക്കായിരിക്കും കൂടുതൽ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നല്ല സാലറിയുള്ള ജോലി. അപ്പോൾ എന്ത് ചെയ്യും ഇവർ? പുറത്തൊക്കെ പോയിട്ട് ഭർത്താക്കന്മാരെ കൂടെ കൊണ്ടുപോയി അവിടെ നിർത്തിയിട്ട് മക്കളെ നോക്കുക, കാര്യങ്ങളൊക്കെ ഭർത്താക്കന്മാർ ചെയ്യും. ഇവർ ജോലിക്കും പോകണ അതൊക്കെ പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ സംഭവം ശരിയാണ്. നല്ല തൻ്റെ ഇടത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും കുടുംബത്തിൽ ഏറ്റെടുത്ത് സ്ത്രീകൾക്ക് ചെയ്യാനാവും, ചെയ്യാറുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ എൻ്റെ മാത്രം തോന്നലാവാം, ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് മടുക്കും. മടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചുറ്റിലും നിൽക്കുന്ന എന്നോട് പരിചയമുള്ള പലരും പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ, കുറേ ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും, ഇതിങ്ങനെ റൊട്ടേഷൻ റൊട്ടേഷൻ. പിന്നെ എന്താണ്, ജോലിയിൽ എൻജോയ് ചെയ്തിട്ട് നമ്മൾ പോകാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് എൻജോയ്മെൻറ്റ് ഇല്ലാതെ വരുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ വെറും ഒരു മെഷീനായിട്ട് മാത്രം മാറും. അതായത് പണം ഉണ്ടാക്കുന്നൊരു മെഷീനായിട്ട് മാറി എല്ലാ കാര്യങ്ങളും നമ്മളെ മാത്രം നോക്കി എല്ലാവരും ജീവിച്ചുകൊണ്ടിരി ജീവിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കണമെന്നുള്ളൊരു തോന്നൽ വരും. അതെന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്നൊരു വീട്ടിൽ ഭാര്യ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭാര്യ കുടുംബം നോക്കുമ്പോൾ പൈസ കൊണ്ടുവരുമ്പോൾ മാത്രം ഭാര്യയോട് സ്നേഹം കാണിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അല്ലാത്ത സമയത്ത് അവരോട് ആ ഭാര്യ എന്ന് പറഞ്ഞ് നിൽക്കും. ശമ്പളം കിട്ടാറാകുമ്പോൾ ഭാര്യനോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെയുള്ളവരെ കാര്യം കേട്ടോ പറഞ്ഞത്, ഭൂരിപക്ഷത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പൊതുവെ സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പെറ്റായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവർ മുൻനിരയിലേക്ക് ഇറങ്ങേണ്ടി വരും. മുൻനിരയിലേക്ക് ഇറങ്ങേണ്ടി വരുമ്പോഴും സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു ആഗ്രഹങ്ങളുണ്ട്. അവരെപ്പോഴും ഒരു പെറ്റായിട്ടിരിക്കാനും ജോലി ചെയ്യുകയാണെങ്കിലും പെറ്റായിട്ടിരിക്കാനും, അല്ലെങ്കിൽ എന്താണ് പറയുക, ഒരു സാധാരണ സ്ത്രീയായിട്ട് ഭർത്താവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ ഒക്കെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് പക്ഷേ എല്ലാവരും മറന്നു പോകും. അവരെ പിന്നെ വീടിൻ്റെ ഒരു നെടുന്തൂണായിട്ട് കണ്ടിട്ട് അവർക്ക് പിന്നെ യാതൊരുവിധ എന്താ പറയുക ഇതുകളില്ല. അവർ നമ്മുടെ വീട്ടിലെ ഒരു കാരണവന്മാരുടെ ഒരു വീട്ടിലെ പണ്ടത്തൊക്കെ ഒരു കാരണവന്മാരുടെ രീതിയിലാണ് നമ്മളെ കാണുക. അങ്ങനെ കാണുമ്പോൾ ആ സ്ത്രീക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു അരക്ഷിതാവസ്ഥ വരും ഉള്ളിൽ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല സ്ത്രീകളും ഡിവോഴ്സായവരും വിധ വിധവകളായിട്ടുള്ളവരും അവരിങ്ങനെ ജോലി ചെയ്യുന്നുണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർ ഹാപ്പിയായിട്ട് നടക്കുന്നുണ്ടാവും. എങ്കിലും അവൻ്റെ അവരുടെ ഉള്ളിൽ ഒരു ഒരു ഇതിങ്ങനെ വന്നിങ്ങനെ കൂടി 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 ഇങ്ങനെ അടഞ്ഞു പോകുന്ന, മനസ്സൊന്ന് അടഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള പലരെ അറിയാം എനിക്ക്. പക്ഷേ നമുക്ക് അതിൽ അവരെ നമ്മളെ കാര്യങ്ങളിലേക്ക് എൻജോയ് ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപാട് പേര് തിരുവാതിരക്കളി കളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തിരുവാതിരക്കളി കൂടുതൽ വന്നതെന്നറിയാമോ? ഏതൊരാൾക്കും വളരെ അനായാസം പഠിക്കാനും ചെയ്യാനും പറ്റാവുന്നൊരു കലാരൂപമാണ് തിരുവാതിരക്കളി എന്നാണ് എല്ലാവരുടെയും ധാരണ. ഒരിക്കലും തനതായ കലയിലേക്ക് വരുമ്പോൾ അത് തിരുവാതിരക്കളി പെട്ടെന്ന് പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റാ പറ്റുന്ന ഒരു കലാരൂപവുമല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെല്ലാവർക്കും പറ്റുന്നതല്ല. പക്ഷേ എങ്കിലും എല്ലാവരും ഇപ്പോൾ ഒരുവിധ സ്ത്രീകളും പല രീതിയിലും രൂപത്തിലും ഭാവത്തിലും ഇതൊക്കെ ചെയ്ത് കളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും എല്ലാതും പുറന്തള്ളപ്പെട്ട് പോവുകയാണ് ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ കൂടി കളിക്കുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ. അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ജോലിയൊക്കെ ചെയ്ത് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ചേച്ചിമാരോ അല്ലെങ്കിൽ അമ്മയോ ഭാര്യയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് ചോദിച്ചു നോക്ക്, നിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടോ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? അമ്മയാണെങ്കിലും മോളോട് ചോദിക്കുക, എടീ നീ എപ്പോഴും നിന്നെ ഞാനിങ്ങനെ ഒരു മകളായിട്ട് എൻ്റെ എൻ്റെ വീട് നടത്തുന്ന ആളല്ലാതൊരു ഒരു മകളെന്നുള്ള രീതിയിൽ ഞാൻ നിന്നെ കാണാൻ മറന്നു പോയിട്ടുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. ചേച്ചിമാരാണെങ്കിൽ ചേച്ചിമാരോടൊക്കെ ചോദിച്ചു നോക്ക്. അവർ ചിലപ്പോൾ ഒന്ന് കണ്ണ് നിറയും, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് എണീറ്റ് പോകും, അല്ലെങ്കിൽ അവർ തുറന്നു പറയും. കൂടുതലും ഒന്നില്ലെങ്കിൽ കണ്ണ് നിറയാനും ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോകാനാണ് സാധ്യത കൂടുതലുണ്ടാവുക. ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ നിങ്ങളാരും വിഷമം വിചാരിക്കരുത്, അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. എന്ത് തീ മാളി കത്തുമ്പോൾ അതിനെ നമുക്ക് കെടുത്തണം അല്ലേ? നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിനെ ഫോഴ്സിൽ ഒഴിക്കുമ്പോൾ അത് കെട്ടുപോകും, പിന്നെ അത് ശാന്തമാവും. ആ രീതി നമ്മളെടുക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി.